ISSAC ANNAയുടെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വമായ സ്വാഗതം. HSA social science പാഠപുസ്തകങ്ങളിലൂടെ ഉള്ള ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നോട്ട് കുറിക്കുകയും അത് വായിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ആറാം ക്ലാസ്സിലെ പുസ്തകത്തിൻ്റെ തുടർച്ചയായ മെസോപ്പൊട്ടോമിയൻ സംസ്കാരം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ഗ്രീക്ക് സംസ്കാരം, പേർഷ്യൻ സംസ്കാരം എന്നെല്ലാം ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി അടുത്തതായി ഡിസ്കസ് ചെയ്യേണ്ടത് മെസോപ്പൊട്ടോമിയൻ സംസ്കാരമാണ്. ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമാണ് മെസോപ്പൊട്ടോമിയൻ സംസ്കാരം. ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരമാണ് മെസോപ്പൊട്ടോമിയൻ സംസ്കാരം. സുമേറിയൻ സംസ്കാരം എന്നും ഇത് പറയപ്പെടുന്നു. സുമേറിയൻ സംസ്കാരം എന്നറിയപ്പെടുന്നു. കാലഘട്ടം BC 4000 മുതൽ 1500 BC വരെയാണ്. BC 4000 to 1500 BC വരെയാണ് മെസോപ്പൊട്ടോമിയൻ സംസ്കാരത്തിൻ്റെ കാലഘട്ടം. സംസ്കാരത്തിൻ്റെ മൂശ, സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നല്ല മെസോപ്പൊട്ടോമിയൻ സംസ്കാരം അറിയപ്പെടുന്നു. സംസ്കാരത്തിൻ്റെ മൂശ, സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നല്ല മെസോപ്പൊട്ടോമിയൻ സംസ്കാരം അറിയപ്പെടുന്നു. നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസോപ്പൊട്ടോമിയൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഏതെല്ലാം നദികൾക്കിടയിലാണ്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലാണ്. നിലനിന്നിരുന്ന രാജ്യം ഇന്നത്തെ ഇറാഖാണ്. ഇറാഖ്. മെസോപ്പൊട്ടോമിയൻ എന്നറിയപ്പെടുന്നത് ഇന്നത്തെ ഇറാഖായിരുന്നു. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിൽ രൂപം കൊണ്ട പ്രദേശം. എഴുത്തുവിദ്യ സംഭാവന ചെയ്തു. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷനാണ് എഴുത്തുവിദ്യ. മെസോപ്പൊട്ടോമിയൻ എഴുത്തുവിദ്യ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ക്യൂണിഫോം ലിപി. മെസോപ്പൊട്ടോമിയൻ എഴുത്ത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ക്യൂണിഫോം ലിപി. കളിമണ്ണ് കൊണ്ടുള്ള ഫലകത്തിലാണ് ഇത് എഴുതപ്പെട്ടത്. കളിമണ്ണ് കൊണ്ടുള്ള ഫലകത്തിൽ. ഇതിനെ വിശദീകരിച്ചത്, ഈ ലിപിനെ വിശദീകരിച്ച വ്യക്തിയാണ് Henry Rawlinson. Henry Rawlinson. Cuneiform ലിപി വിശദീകരിച്ച വ്യക്തിയാണ് ഹെൻറി റാലിങ്സൺ. മെസോപ്പൊട്ടോമിയൻ കലണ്ടറിൻ്റെ സവിശേഷതകൾ എന്താണ്? ചന്ദ്രനെ ബേസ് ചെയ്തിട്ടുള്ള, ചാന്ദ്ര പഞ്ചാംഗത്തെ, ചന്ദ്രൻ്റെ ചലനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കലണ്ടറാണ് മെസോപ്പൊട്ടോമിയൻ കലണ്ടർ. ചന്ദ്രൻ്റെ ചലനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കലണ്ടർ. ഒരു വർഷത്തെ 12 മാസങ്ങളായും ഒരു മാസത്തെ 4 ആഴ്ചകൾ ഒരു ദിവസം 4 മണിക്കൂർ അങ്ങനെ തിരിച്ചിരുന്നു. ഒരു വർഷത്തെ 12 മാസങ്ങൾ, ഒരു മാസത്തെ 4 ആഴ്ചകൾ, ഒരു ദിവസം 4 മണിക്കൂർ എന്നിങ്ങനെയായിരുന്നു കലണ്ടറിൻ്റെ സവിശേഷത. മെസോപ്പൊട്ടോമിയൻകാരുടെ അളവ് തൂക്ക സമ്പ്രദായത്തെ മൈന എന്നറിയപ്പെട്ടു. മെസോപ്പൊട്ടോമിയൻ അളവ് തൂക്ക സമ്പ്രദായത്തെ എന്ത് പേരിൽ അറിയപ്പെട്ടു? മൈന. ലോകത്തിൽ ആദ്യമായി ഗ്ലാസ് നിർമ്മാണം ആരംഭിച്ചത് മെസോപ്പൊട്ടോമിയക്കാരാണ്. ലോകത്തിൽ ആദ്യമായിട്ട് ഗ്ലാസ് നിർമ്മാണം ആരംഭിച്ചതും മെസോപ്പൊട്ടോമിയക്കാരാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ നാഗരിക സംസ്കാരം സുമേറിയൻ സംസ്കാരം എന്ന് അറിയപ്പെട്ടു. BC 4000 to 1500 BC മുതൽ സംസ്കാരത്തിൻ്റെ മൂശ, സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നൊക്കെ അറിയപ്പെട്ടു. നദികൾക്കിടയിലുള്ള പ്രദേശം, അതായത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസോപ്പൊട്ടോമിയ സംസ്കാരം അറിയപ്പെട്ടിരുന്നത്. ഇത് നിലനിന്നിരുന്ന രാജ്യം ഇറാഖാണ്. എഴുത്തുവിദ്യ സംഭാവന ചെയ്തു. ആ എഴുത്തുവിദ്യ ക്യൂണിഫോം ലിപി എന്നറിയപ്പെടുന്നു. കളിമണ്ണ് കൊണ്ടുള്ള ഫലകത്തിലാണ് ഇത് എഴുതിയത്. വിശദീകരണം നൽകിയത് ഹെൻറി റാലിങ്സൺ ആണ്. ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കലണ്ടറായിരുന്നു. ഗ്ലാസ് നിർമ്മാണം ആരംഭിച്ചത് മെസോപ്പൊട്ടോമിയക്കാരായിരുന്നു. അടുത്തതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. 3100 BC മുതൽ 1000 BC വരെയായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ കാലഘട്ടം. 3100 BC മുതൽ 1000 BC വരെ നൈൽ നദി തീരത്ത് ഉടലെടുത്തതാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. ഇന്ത്യയിലെ അല്ല സോറി ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നൈൽ നദി. നൈൽ നദി തീരത്ത് ഉടലെടുത്ത സംസ്കാരമായതുകൊണ്ട് ഇതിനെ നൈൽ നദിയുടെ ദാനമെന്ന് ഹെറോഡോട്ടസ് വിശേഷിപ്പിച്ചു. നൈൽ നദിയുടെ ദാനമെന്ന് ഈജിപ്തിനെ വിശേഷിപ്പിച്ചതാര്? ഹെറോഡോട്ടസ്. രാജാക്കന്മാർ, ഈജിപ്ഷ്യൻ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ഫറവോ എന്നാണ്. ഈജിപ്ഷ്യൻ രാജാക്കന്മാർ എന്ത് പേരിൽ അറിയപ്പെട്ടു? ഫറോവോ. എന്താണ് ഫറോവോ എന്ന വാക്കിൻ്റെ അർത്ഥം? മഹാമന്ദിരത്തിൽ താമസിക്കുന്നവർ. ഫറവോ എന്ന വാക്കിൻ്റെ അർത്ഥം മഹാമന്ദിരത്തിൽ താമസിക്കുന്നവർ. ഈ രാജാക്കന്മാർ അടക്കിയിരുന്ന ശവകുടീരം പിരമിഡുകളായിരുന്നു. പിരമിഡുകൾ. അവരെ ഈ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി അവരുടെ ശവങ്ങളെ പറയുന്ന മമ്മികൾ എന്നായിരുന്നു. ഗിസയിലെ പിരമിഡ് ആയിരുന്നു ലോകത്തിൽ ഒരു ലോകാത്ഭുതങ്ങളിലെ ഒരു പിരമിഡാണ് ഗിസയിലെ പിരമിഡ് എന്ന നമ്മുടെ ലോകാത്ഭുതങ്ങളിലെ ഒന്നാണ്. ഗിസയിലെ പിരമിഡ് നിർമ്മിച്ചത് ഹുഫു രാജാവാണ്. ഗിസയിലെ പിരമിഡ് നിർമ്മിച്ചത് ആരാണ്? ഹുഫു രാജാവ്. ഈജിപ്തുകാരുടെ എഴുത്തിനെയാണ് ഹൈറോഗ്ലിഫിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഈജിപ്തുകാരുടെ എഴുത്തുവിദ്യ എന്തറിയപ്പെടുന്നു? ഹൈറോഗ്ലിഫിക്സ്. വിശുദ്ധമായ എഴുത്ത് എന്നാണ് ഹൈറോഗ്ലിഫിക്സിൻ്റെ അർത്ഥം. ഹൈറോഗ്ലിഫിക്സിൻ്റെ അർത്ഥം എന്താണ്? വിശുദ്ധമായ എഴുത്ത്. തടിയും പാപ്രാസും ഉപയോഗിച്ചിരുന്നു. തടിയും പാപ്രാസും ഉപയോഗിച്ചിരുന്നു. വലത്തു നിന്നും ഇടത്തേക്കാണ് എഴുതിയിരുന്നത്. വലത്തു നിന്നും ഇടത്തേക്കാണ് ഹൈറോഗ്ലിഫിക്സ് എഴുതിയിരുന്നത്. ചിത്രങ്ങളും അക്ഷരങ്ങളും ഉപയോഗിച്ചിരുന്നു. ചിത്രങ്ങളും അക്ഷരങ്ങളും ഉപയോഗിച്ചിരുന്നു. പിന്നെ ദശാംശ സമ്പ്രദായം വികസിപ്പിച്ചെടുത്തു. സങ്കലനം, വ്യവകലനം എന്നിവയെല്ലാം ഇവരുടെ സംഭാവനയാണ്. ദശാംശ സമ്പ്രദായം വികസിപ്പിച്ചെടുത്തു. സങ്കലനം, വ്യവകലനം എല്ലാം ഇവരുടെ സംഭാവനയാണ്. ഇനി ഈജിപ്ഷ്യൻകാരുടെ കലണ്ടർ സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഈജിപ്ഷ്യൻകാരുടെ കലണ്ടർ സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇവർ സൂര്യ ഘടികാരം, ജലഘടികാരമൊക്കെ ഈജിപ്ഷ്യൻകാരുടെ സംഭാവനയാട്ടോ. 30 ദിവസം, 12 മാസം, 5 ദിവസം എക്സ്ട്രാ, ഇത്രയും 365 ദിവസമായിരുന്നു ഇവരുടെ പ്രത്യേകത. 30 ദിവസം, 12 മാസം, 30 ദിവസം, 5 ദിവസം കൂടി ആഡ് ചെയ്ത് 365 ദിവസത്തെ കലണ്ടറായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രത്യേകത. അപ്പോൾ നൈൽ നദീതീരത്ത് ഉടലെടുത്തു. നൈലിന്റെ ദാനമെന്ന് വിശേഷിപ്പിച്ചത് ഹെറോഡോട്ടസ്. രാജാക്കന്മാർ ഫറവോ എന്നറിയപ്പെട്ടിരുന്നു. ഫറവോ എന്ന വാക്കിന്റെ അർത്ഥം മഹാമന്ദിരത്തിൽ താമസിക്കുന്നവർ എന്നായിരുന്നു. അവരുടെ ശവകുടീരം പിരമിഡുകളായിരുന്നു. ലോകാത്ഭുതങ്ങളിലൊന്നായ ഗിസയിലെ പിരമിഡ് പണിതത് ഖുഫു രാജാവാണ്. എഴുത്തുവിധി ഹൈറോഗ്ലിഫിക്സ് എന്നറിയപ്പെട്ടു. ഹൈറോഗ്ലിഫിക്സിന്റെ അർത്ഥം വിശദമായ എഴുത്തെന്നായിരുന്നു. തടിയും പാപ്പിറാസും ഉപയോഗിച്ചായിരുന്നു എഴുതിയിരുന്നത്. വലത്തുനിന്നും ഇടത്തേക്കാണ് ഈ ലിപി എഴുതുന്നത്. ചിത്രവും അക്ഷരവും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ദശാംശ സമ്പ്രദായം ഈജിപ്ഷ്യൻകാരാണ് അവതരിപ്പിച്ചത്. സങ്കലനം വ്യവകലനം എല്ലാം ഇവരുടെ സംഭാവനയാണ്. കലണ്ടർ സൂര്യനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു. മെസോപ്പൊട്ടേമിയക്കാരുടേത് ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. ഇനി നമുക്ക് കുറച്ച് അഡീഷണൽ വിവരങ്ങളൊന്ന് പരിശോധിക്കാം. മെസോപ്പൊട്ടോമിയയിൽ നാല് തരത്തിലുള്ള സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. മെസോപ്പൊട്ടോമിയയിൽ നാല് തരത്തിലുള്ള സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. ബാബിലോണിയൻ നാഗരികത, പിന്നെ ഏതാണ്? Babylonian, Sumerian, Akkadian and Assyrian, Chaldean. അപ്പോൾ മെസോപ്പൊട്ടോമിയയിൽ നിലനിന്നിരുന്ന മറ്റു നാഗരികതകൾ Babylonian, Sumerian, Akkadian, Assyrian, Chaldean നാഗരികത. ഓക്കെ, ബാബിലോണിയൻ നാഗരികത. ലോകത്തിലെ ആദ്യത്തെ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് ബാബിലോണിയൻ സാമ്രാജ്യം ഹമുറാബിയാണ്. ലോകത്തിലെ ആദ്യത്തെ ഭരണാധികാരി ആരാണ് മക്കളെ? ബാബിലോണിയൻ സാമ്രാജ്യ സ്ഥാപകൻ ഹമുറാബി. ലോകത്തിലെ ആദ്യത്തെ നിയമനിർമ്മാതാവ്, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന ഉള്ള ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് ആരായിരുന്നു? ഹമുറാബിയായിരുന്നു. കണ്ണിന് കല്ല് പല്ലിന് പല്ല്, സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഈ വാക്കിന് ഉടമ ആരാണ്? ഹമുറാബിയാണ്, അല്ലാതെ തിരക്കഥാകൃത്തുക്കളല്ല കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ നിയമനിർമ്മാതാവും ഒക്കെ ഹമുറാബിയാണ്. സിഗുറാത്ത്. ഈ മെസോപ്പൊട്ടോമിയക്കാരുടെ എല്ലാം ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് സിഗുറാത്ത് എന്നായിരുന്നു. മെസോപ്പൊട്ടോമിയക്കാരുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് പേരെന്താണ്? സിഗുറാത്തുകൾ. ക്ഷേത്രങ്ങളുടെ കൂട്ടത്തെയാണ് സിഗുറാത്ത് എന്നറിയപ്പെട്ടിരുന്നത്. ഉർ നഗരം ആയിരുന്നു മെസോപ്പൊട്ടോമിയയിലെ ആദ്യം, നമ്മൾ ലോകത്ത് ആദ്യം വന്ന നഗരം ഉർ നഗരമായിരുന്നു. ആടുന്ന പൂന്തോട്ടം നെബുക് നസറാണ് നിർമ്മിച്ചത്. ലോകത്തിലെ ഒരു ആടുന്ന പൂന്തോട്ടം നെബുക് നസറാണ് നിർമ്മിച്ചത്. ഹരണം, ഗുണനം, വർഗ്ഗമൂലം എന്നിവയെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. അപ്പോൾ മെസോപ്പൊട്ടോമിയക്കാർക്ക് സുമേറിയ അല്ലെങ്കിൽ എന്താണ് ഹരണം, ഗുണനം, വർഗ്ഗമൂലം എന്നിവയെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. സുമേറിയൻ നാഗരികത. സുമേറിയക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത തലയുള്ളവർ എന്നായിരുന്നു. സുമേറിയക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? കറുത്ത തലയുള്ളവർ. യഥാർത്ഥത്തിൽ നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുമേറിയൻ നാഗരികത തന്നെയാണ്. സുമേറിയൻ നാഗരികതയാണ് തുടക്കം കുറിച്ചത്. സോ നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് സുമേറിയൻ നാഗരികതയാണ്. നന്നാർ ദൈവത്തെ ആരാധിച്ചിരുന്നു. ഈ സുമേറിയക്കാരൊക്കെ ആരാധിച്ചിരുന്ന ദൈവമായിരുന്നു നന്നാർ. പിന്നെ അക്കാദിയൻ നാഗരികത. ലോകത്തിലെ ആദ്യത്തെ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ടത് അക്കാദിയൻ നാഗരികതയിലാണ്. പിന്നെ മറ്റു രണ്ട് നാഗരികത അസീറിയൻ നാഗരികതയും കാൾഡിയൻ നാഗരികതയും.
ഈജിപ്തിലെയും ലോകത്തിലെ ആദ്യത്തേതുമായ വനിതാ ഭരണാധികാരിയാണ് ഹാത്ഷെപ്സൂത്ത്. ഈജിപ്തിലെയും ലോകത്തിലെയും ആദ്യത്തെ വനിതാ ഭരണാധികാരി ഹർഷെപ്സൂത്ത്. സ്ഫിങ്ക്സ് എന്ന പ്രതിമയുടെ പ്രത്യേകത എന്താണ്? സിംഹത്തിന്റെ ഉടലും സ്ത്രീയുടെ മുഖവും. സ്ഫിങ്ക്സ് എന്ന സിംഹത്തിന്റെ ഉടലും സ്ത്രീയുടെ മുഖവും. ലോകത്തിൽ ആദ്യമായി തപാൽ സംവിധാനം നടപ്പിലാക്കിയത് ആരായിരുന്നു? ഈജിപ്തുകാരായിരുന്നു. ലോകത്തിൽ ആദ്യമായി തപാൽ സംവിധാനം നടപ്പിലാക്കി. ഈജിപ്തുകാരുടെ തൊഴിലുകളാണ് കൃഷി, നെയ്ത്ത്, സ്ഫടിക നിർമ്മാണം. കൃഷി ആയിരുന്നു ഈജിപ്തുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ. മറ്റു തൊഴിലുകളാണ് നെയ്ത്തും സ്ഫടികപാത്ര നിർമ്മാണവും. ഈജിപ്തിലെ നെപ്പോളിയൻ എന്ന് അറിയപ്പെട്ടിരുന്നത് തൂത്മോസ് മൂന്നാമനായിരുന്നു. ഈജിപ്തിലെ നെപ്പോളിയൻ എന്ന് അറിയപ്പെട്ടിരുന്നത് ആരാണ്? തൂത്മോസ് മൂന്നാമൻ. നൈൽ നദി തീരത്തു നിന്നും ഹൈറോഗ്ലിഫിക്സ് ലിപിയിൽ കണ്ടെത്തിയ ശിലയുടെ പേരാണ് റോസെറ്റ. നൈൽ നദീ തീരത്തു നിന്നും ഹൈറോഗ്ലിഫിക്സ് ലിപി കണ്ടെത്തിയ ശില റോസെറ്റ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒറ്റപ്പെട്ട ചോദ്യങ്ങളിൽ നിങ്ങൾക്കിത് പ്രതീക്ഷിക്കാം. അടുത്തൊരു പുസ്തകത്തിലുള്ള സംസ്കാരമായിരുന്നു ചൈനീസ് സംസ്കാരം. ഹൊയാങ്ങോ നദി തീര, ഇതിൽ നമ്മൾ പുസ്തകത്തിൽ കൂടാതെ അഡീഷണൽ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹൊയാങ്ങോ നദീ തീരത്ത് ഉടലെടുത്ത സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. ഹൊയാങ്ങോ നദീ തീരത്ത് ഉടലെടുത്ത സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയും ഹൊയാങ്ങോയാണ്. അക്ഷരങ്ങൾക്ക് പകരം അവർ എന്തുപയോഗിച്ചു? ചിത്രം ഉപയോഗിച്ചു. ഏറ്റവും പുതിയ വെങ്കലയുഗ സംസ്കാരമാണ്. കാരണം വെങ്കലങ്ങൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഏറ്റവും പുതിയ വെങ്കലയുഗ സംസ്കാരമെന്നും ചൈനീസ് സംസ്കാരം അറിയപ്പെടുന്നു. അത് നോട്ട് ചെയ്യണം. ആദ്യത്തെ സാമ്രാജ്യം ചിന്നായിരുന്നു. ഷിഗുവന്തിയുടെ ആയിരുന്നു അതിനകത്ത് ചക്രവർത്തി. ചൈനയിലെ ആദ്യത്തെ സംസ്കാരം, സോറി, സാമ്രാജ്യം ഏതാണ്? ചിൻ സാമ്രാജ്യമായിരുന്നു. ഷിഗുവന്തി ചക്രവർത്തിയായിരുന്നു അതിലെ പ്രമുഖ ചക്രവർത്തി. അദ്ദേഹമാണ് വൻമതിൽ നിർമ്മിച്ചത്. വൻമതിൽ, ചൈനയുടെ വൻമതിൽ നിർമ്മിച്ചത്. ചൈനയിലെ ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന് ഷിഗുവന്തി അറിയപ്പെട്ടു. ചൈനയിലെ ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന് ആരെ അറിയപ്പെട്ടു? ഷിഗുവന്തി അറിയപ്പെട്ടിരുന്നു. പിന്നെ ചൈനയിലെ ഹൊയാങ്ങോ നദി മഞ്ഞ നദി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. സവിശേഷതകൾ നോക്കാം. വെങ്കലത്തിന്റെ ഉപയോഗം, കൃഷിയുടെ പുരോഗതി, എഴുത്തുവിദ്യ, കച്ചവട കരകൗശല ശാസ്ത്രരംഗത്തെ നേട്ടങ്ങൾ. ആദ്യത്തെ രാജവംശം ഷിങ് രാജവംശമായിരുന്നു. ചൈനയിലെ ആദ്യത്തെ രാജവംശം ഷിങ് രാജവംശമായിരുന്നു. രണ്ട് മതങ്ങളുണ്ട്, ലാവോയിസവും കൺഫ്യൂഷനിസവും. ചൈനയിലെ രണ്ട് മതങ്ങളായിരുന്നു ലാവോയിസവും കൺഫ്യൂഷനിസവും. ചൈനയിലെ ഗൗതമ ബുദ്ധൻ എന്നറിയപ്പെടുന്ന ലാവോസിയായിരുന്നു. ചൈനയിലെ ഗൗതമ ബുദ്ധൻ എന്നറിയപ്പെടുന്ന ലാവോസിയായിരുന്നു. അനലക്ടസ് കൺഫ്യൂഷനിസത്തിന്റെ ഗ്രന്ഥമായിരുന്നു അനലക്ടസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അനലക്ടസ് കൺഫ്യൂഷനിസത്തിന്റെ ഗ്രന്ഥമായിരുന്നു. കണ്ടുപിടുത്തങ്ങൾ: വടക്കുനോക്കി യന്ത്രം, വെടിമരുന്ന്, കടലാസ്, അച്ചടി, ഭൂകമ്പ മാപിനി, കനാൽ എഞ്ചിനീയറിംഗ്, ലോഹനിർമ്മാണ കണ്ണാടി, പട്ടുവസ്ത്ര നിർമ്മാണം. ഇതെല്ലാം ചൈനക്കാരുടെ കണ്ടുപിടുത്തങ്ങളാണ്. വടക്കുനോക്കി യന്ത്രം, വെടിമരുന്ന്, കടലാസ്, അച്ചടി, ഭൂകമ്പമാപിനി, കനാൽ എഞ്ചിനീയറിംഗ്, ലോഹനിർമ്മാണ കണ്ണാടി, പട്ടുവസ്ത്ര നിർമ്മാണം. അപ്പോൾ നിങ്ങൾക്ക് പഴയ കഴിഞ്ഞ ടെസ്റ്റുകളിലെ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ഈ ചാപ്റ്ററുകളിൽ, ഈ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. പുതിയ പാഠപുസ്തകങ്ങളും പഴയ പാഠപുസ്തകങ്ങളിലെയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് സംബന്ധിക്കാതെ അതിനെക്കുറിച്ചുള്ള അഡീഷണൽ വിവരങ്ങളും നിങ്ങൾക്ക് ഈ ക്ലാസ്സിലൂടെ ലഭിക്കുന്നതാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.